ടോവിനോ കമൻറ്റ് ചെയ്താലേ പഠിക്കൂ.
വിജയ് ദേവരകൊണ്ട കമന്റ് ചെയ്താലേ ഞങ്ങൾ പരീക്ഷ എഴുതൂ.
ബേസിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ഇന്ത്യയിലേക്ക് വരാം.
മഞ്ഞുമ്മൽ കാണണമെങ്കിൽ ബോയ്സ് കമൻറ്റ് ചെയ്യണം.
നിങ്ങളും കണ്ടു കാണില്ലേ ഇത്തരം കമന്റുകൾ? കുറച്ചു ദിവസമായി ഇൻസ്റ്റഗ്രാമിലെ ട്രെൻഡാണിത്. താരങ്ങളുടെ മറുപടി കിട്ടിയാലേ പലർക്കും പരീക്ഷ എഴുതാൻ പോലും പറ്റൂ. ആദ്യം തമാശയായി കണ്ട താരങ്ങൾ ഇപ്പോൾ പുലിവാല് പിടിച്ച മട്ടാണ്. ടോവിനോയും ബേസിലും ദേവരകൊണ്ടയും മറുപടി കൊടുത്തതോടെ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും വരെ വിളിച്ചു തുടങ്ങി ആരാധകർ. ട്രോളന്മാരാകട്ടെ മുഖ്യമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും വരെ ട്രോളുന്നത് ഈ ട്രെൻഡ് പിന്തുടർന്നാണ്. പരീക്ഷാകാലമാണ് വരുന്നത്. താരങ്ങളെല്ലാം താൽക്കാലികമായി സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാകും ഇമേജിന് നല്ലത്.